ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാ ചൂടപ്പം പോലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പം ചുട്ടാണ്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ, ശനിയാഴ്ച ആണല്ലോ അല്ലേ? ശനിയാഴ്ച ആകുമ്പോൾ എന്താ മക്കളെല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ അതിന്റെ തകിലും പുകിലും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇഷ്ടമാകുകയാണെങ്കിൽ ഇതപ്പം തന്നെ ലൈക്കുമ്പോൾ തോണ്ടാൻ മറക്കരുതേ. ഹലോ ഗായ്സ്,
ഹായ്.
ഇത് ഞങ്ങളൊന്നും നീച്ചിട്ടില്ല. ഞാൻ പല്ലൊക്കെ തേച്ചിട്ടോ?
ഞാനും പല്ലൊക്കെ തേച്ചു കേട്ടോ.
ഞങ്ങൾ പല്ലൊക്കെ തേച്ചു. ഇവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ടോ?
പ്ലേസ് ഉണ്ട്.
നല്ല പന്തളിക്കാരത്തിയാണ്. എൻ്റെ പന്ത് കളിക്കാരി, എൻ്റെ പന്ത് കളിക്കാരി ഉറങ്ങുന്നു കണ്ടോ?
മീശ വെച്ചു.
വേണ്ട ഗൈസ്, പാവാണ് ഓള്. ഇത് എൻ്റെ 10ാം ക്ലാസ്സുകാരി കണ്ടോ? ഓള് A+ഓട് 10 A+ഓട് കൂടി കണ്ണ് നിലയിലാക്കി കണ്ടോ?
എന്നാൽ കഴിയുന്നത് ഞാൻ വാങ്ങും.
അപ്പോൾ ഇന്നത്തെ രാവിലെ ഇതാ ഇങ്ങനെയാണ് തുടങ്ങിയത് കേട്ടോ. രാവിലെ ചായക്ക് കടി എന്ന് പറയുകയാണെങ്കിൽ പച്ചരി കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കിയെന്ന്, തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയെന്ന്, ചായ ഉണ്ടാക്കിയെന്ന്, അതൊക്കെ കുടിച്ചിട്ട് ഇതങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് പണിക്ക് പോകണവരൊക്കെ ഉണ്ട്, പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ ഒരു കുറേ നേരം ആ ഇരുത്തവും കടത്തവും ഫോണിൽ തോണ്ടലും TV കാണലും പറഞ്ഞായിരിക്കും ഞാനും കുട്ടികളും അങ്ങനെ എൻജോയ്മെൻറ്റില്ലേന്ന്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10 മണിയായി ഇരട്ടെ തീയാണ് പിടിപ്പിച്ച് ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ മീനൊക്കെ വാങ്ങിയെന്ന്. അപ്പോൾ മക്കൾ ഇവിടെ ഉണ്ടാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നമുക്കൊരു ഇടങ്ങേറാണല്ലോ. അപ്പോൾ ഞാനല്ല ഒറ്റയ്ക്കാകുമ്പോൾ അതാ മീനും കൂനൊന്നും ഞാൻ വാങ്ങലില്ല കേട്ടോ, മടിയാണ് ഒന്നാമത്തെ. അപ്പോൾ ഇന്നിപ്പോൾ മീൻ പൊരിച്ച് കറി എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് വെച്ചിട്ട് മീൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീനിൻ്റെ പേര് പുതിയാപ്പിളക്കോര എന്നാണ്, നമ്മളത് കൂടെയൊക്കെ ഇങ്ങനെയാണ് പറയണത്. അപ്പോൾ ഒരു ചുവന്ന മീനുണ്ടല്ലോ, അതാണ് പുതിയാപ്പിളക്കോര എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് വാങ്ങി. അപ്പോൾ ഇനിയൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഇട്ട് കറിയും കൂടി വെച്ചാൽ ഉഷാറായല്ലോ. അപ്പോൾ ഇന്നത്തെ ഏതായാലും വൈകുന്നേരം വരെ ഒരു ചോറും കൂട്ടാനുമാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്ന് അരിയിട്ട് കഴിഞ്ഞേരം ഉണ്ട് മീനെ നന്നാക്കായിരുന്ന്. അപ്പോൾ ആ ഒരു തിളക്കണ നേരം വരെ ഉണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ മീനൊക്കെ നന്നാക്കി മുളകൊക്കെ കൂട്ടി വെച്ച് പിന്നെ കറി അടുപ്പത്ത് വെച്ചേരെ വേഗം പോയി കുളിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ ഒരു കുളി നടക്കണത്. അങ്ങനെ ദാ ഓരോരുത്തർക്കും ഓരോരോ പണി ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ പണിക്ക് ഇങ്ങനെ നീങ്ങിയിട്ട്. ഞാൻ പിന്നെ അടുക്കളക്കാരത്തിയാണ് എപ്പോഴും. അപ്പോൾ അടുക്കളയത്തെ പണി എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഓരോന്നും എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഓല് പിന്നെ അടിച്ചു വാരലും തുടക്കാനും തുണി മടക്കലൊക്കെ ആയിട്ട് ഓല് തട്ടിക്കോട്ടുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മുഖത്ത് എന്തൊക്കെയോ പുരട്ടി ഇതാക്കണ നല്ല പോലെ മുഖമൊക്കെ കഴുകി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കാപ്പിപ്പൊടിയും പഞ്ചസാരയും നാരങ്ങ നീരൊക്കെ തേക്കൂല, അത് നല്ലതാണ് കേട്ടോ. നല്ല മുഖത്തിനൊക്കെ തേക്കണ നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഉഷാറ് പരിപാടിയാണ് കേട്ടോ ആ കാപ്പിപ്പൊടി എന്ന് പറയുന്നത്. എനിക്കേതായാലും നല്ല ഇഷ്ടമാണ്. എൻ്റെ മുഖത്തൊക്കെ നല്ല ഇട്ടാൽ തന്നെ ഞാനിങ്ങനെ വല്ല കല്യാണം കളവാണൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളും തന്നെ തേക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മളായിട്ട് കുറക്കണ്ടല്ലോ.
അപ്പോൾ കിട്ടിയപ്പോൾ ചുളൂല് ഞാനും അങ്ങോട്ട് തേച്ചിക്കണ് കേട്ടോ ആ ഒരു മിക്സേ. അപ്പോൾ അതൊക്കെ കഴുകി കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അതാണ് അടുത്ത പണിയിൽ നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ കഴുകി കളയാൻ നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ കാപ്പിപ്പൊടിക്കൊരു കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അതിൻ്റെ ആ ഒരു അന്ത്യം കഴിഞ്ഞിക്കണ്. കാപ്പിപ്പൊടി അകപ്പാടെ ഇത്തിരി ഉള്ളായിരുന്നു, അതൊക്കെ മുഖത്ത് തേച്ച് കൊണ്ട് സെറ്റായിക്കണ് മക്കളും ഞാനൊക്കെ പാടെ. അപ്പോൾ അതാ എൻ്റെ കറി എന്ന് പറയണ പരിപ്പുണ്ടായിരുന്നു. പരിപ്പ് കിടാ എന്താണെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് വാഴക്ക ഇന്നലെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ നല്ല പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാണ് വാഴ പഴം. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അതിൻ്റെ ഇളയ കായ് എടുത്താണ്ട് ഇത് ഇട്ടിക്കണ് കേട്ടോ. 2, 3, 4 കായ് വാഴക്കായ് ഇട്ടിക്കണ്. നമ്മളെ പരിപ്പുണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ അതൊക്കെ പാടെ നല്ല മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടാണ്ട് നന്നായിട്ട് ഉഷാറായിട്ടാണ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ കിട്ടിയിരിക്കണം, എന്നിട്ടും വിറകടുപ്പ് തന്നെ വെക്കണ്. വിറകാണെങ്കിൽ നല്ല ഉഷാറായിട്ട് കത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തന്നെ വെക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ കറിയിൽ ഇതാക്കണ തേങ്ങയൊക്കെ അരച്ച് പാർന്ന് അതങ്ങോട്ട് വാങ്ങിക്കഴിഞ്ഞാൽ വേഗം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പ് ഇതാ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതാക്കണ വേഗം മീൻ പൊരിക്കാനുള്ള ചട്ടിയും കൂടി അങ്ങട് വെച്ച്. അപ്പോൾ കണ്ടില്ല ആ അടുപ്പത്താകപ്പാടെ കേട് വന്നിക്കണ് കേട്ടോ. ആ പരിപ്പ് തിളച്ച് ചിന്തിയതിൻ്റെ പാടാണ് ഇപ്പോൾ ആ കാണുന്നതൊക്കെ. ഇനിയിപ്പോൾ ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം ഒക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകാനായിട്ട്. അപ്പോൾ ഇതാക്കണ നല്ല സാറും പുതിയാപ്പിളക്കോര പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളേന്ന്. ഇതിങ്ങനെ നന്നാക്കി വരുമ്പോൾ കുറച്ചേ ഉണ്ടാകുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വാങ്ങുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് വിചാരിച്ചാൽ നമ്മൾ വാങ്ങൂല. നന്നാക്കി കൊണ്ട് വരുമ്പോൾ ഒരു ഇത്തിരി ഉണ്ടാകുള്ളൂ, തിന്ന് വരുമ്പോൾ തീരെ ഉണ്ടാവില്ല കേട്ടോ. പൊരിച്ച് വരുമ്പോൾ തീരെ ഉണ്ടാവില്ല. പിന്നെ ഇപ്പം എന്താ മീനല്ലേ, മീനൊക്കെ എത്ര പെട്ടെന്ന് പൊരിച്ചൊക്കെ വെച്ചാണ്ടല്ലോ ആ ചട്ടി കാലിയാണ് അറിയൂല കേട്ടോ. അങ്ങനെ എടുത്ത് തിന്നും. അപ്പം നല്ല ഉഷാറായിട്ട് ഞാൻ കൊള്ളിയൊന്നും ഇട്ട് കൊടുത്തില്ല, പറങ്കിൻ്റെ കൊള്ളിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ആ ഒരു കനലിൽ കടന്ന് വന്നോട്ടേ വിചാരിച്ചിട്ട് ഞാൻ കൊള്ളിയൊന്നും ഇടാതെ ഇങ്ങനെ വെച്ചേക്കേന്ന്. പിന്നെ എന്താ ഗ്യാസുമ്മൽ ചട്ടിയൊക്കെ ചൂടാക്കി കടുകിട്ട് വറവിട്ട് കറിവേപ്പിൻ്റെ ഇല എടുത്തോണ്ട് അല്ല സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം സിമ്പിളായിട്ട് വേഗം ഒന്ന് വറവിട്ടു കേട്ടോ. അപ്പം നല്ല സൂപ്പർ കറി തന്നെയാണ്. പരിപ്പും കായും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു മസാല അങ്ങനത്തെ ഒരു കറി. അപ്പോൾ ഇന്നത്തെ കറി ഇങ്ങനെയൊക്കെ തന്നെ മതി കേട്ടോ. പിന്നെ ഇതാക്കണ വേറൊരു ചട്ടി വെച്ച്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഇപ്പം നമ്മൾ ഉണ്ടാക്കണം പോകണമെന്ന് വെച്ച് സോയാബീൻ കൊണ്ടുവന്ന് വെച്ചിക്കണ്. സോയാബീൻ്റെ ഉള്ളിൽ മസാല പൊരിച്ച ആ ഒരു കണക്കിനുണ്ട് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടേന്ന്. അപ്പോൾ അതാക്കണ ഒരു ചട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിച്ച് കൊടുക്കുക, കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ എടുത്തിട്ട് കൊടുത്തോളൂ കേട്ടോ. നമുക്ക് അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ നേരം 12 മണി കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇങ്ങനെ ഇരുത്തവും കടത്തവും മക്കളുണ്ടാവുമ്പോൾ അങ്ങനെയാണ്. ഓൽപ്പം പോയി കടന്നാണ്ടും ഇരുന്നാണ്ടും വർത്താനം പറഞ്ഞാണ്ടും എന്നൊക്കെ TV ഒക്കെ കണ്ടിട്ട് നമ്മളെ സമയം അങ്ങനെ പോയിക്കണ്. അപ്പോൾ തിരുമ്പലും കുളിയും കഴിഞ്ഞ് തന്നെ എപ്പോഴാന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇതാക്കണ ഞാൻ ചെറിയുള്ളി കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കടുക് പൊട്ടി കഴിഞ്ഞാൽ വേഗം ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് മൂപ്പിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയിട്ട് സോയാബീൻ വെള്ളത്തിലിട്ടുന്നു കേട്ടോ. വലിയ സോയാബീനാണ് മുഴുവൻ വാങ്ങിയത്. ഞാൻ കുഞ്ഞേതാ പറഞ്ഞത്, പക്ഷേ മൂപ്പര് ഇതാ കൊണ്ടുവന്നത് വലിയ സോയാബീനാണ്. ആ പിന്നെ നുള്ളി പൊളിച്ച് ചെറുതാക്കി വന്നപ്പോത്തിന് ഒരു വിധ നേരമായി. അപ്പോൾ ഇതാക്കണ് നമ്മൾ ഉള്ളിയൊക്കെ ഇതാക്കണ് കരിയാനായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഓർത്തതുമില്ല, ഫ്ലെയിമറ്റ കൂട്ടി വെച്ചും ചെയ്ത് പറഞ്ഞില്ലേ. അപ്പോൾ വേഗം ഒന്ന് മസാലയൊക്കെ ഒന്ന് ചേർക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ ഞാൻ ബീഫിൻ്റെ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം. ബീഫിൻ്റെ മസാല ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സോയാബീൻക്കൊക്കെ.
അപ്പോൾ അതാക്കണം മുളകും പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് ഞാൻ ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. സോയാബീനും കൂടി ചേർത്തിട്ട് ഉപ്പ് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ബീഫിൻ്റെ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. അപ്പോൾ സോയാബീൻ ഇതാക്കണ നല്ലപോലെ വെള്ളത്തിലിട്ടപ്പോൾ തന്നെ ഇത്തിരി ഉപ്പും കൂടി ഇട്ടാൽ മതിയെന്നുണ്ട്. പിന്നെയാണ് കേട്ടോ ഓർത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇടുമ്പോൾ അത് തീരെ ഒരു എല്ലാത്തിക്കും പിടിക്കാത്തൊരു മട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തിരി കൂടി വെള്ളം പാർന്ന് കൊടുക്കാമെന്നുള്ളത്. പിന്നെ ഇതാണ് ബീഫ് മസാലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിക്കോളി കേട്ടോ. നല്ല സാറായിട്ട് മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അത് സോയാബീൻ എന്ത് കാട്ടി കൊടുത്താലും ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ പൊരിച്ച് കൊടുക്കുകയാണെങ്കിലും ഇങ്ങനെ മസാല പോലെ അങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഉപ്പൊക്കെ ഒന്ന് എല്ലാത്തിലും പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാല രൂപത്തിലാണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഇപ്പോൾ മക്കളെ പള്ളയിൽ കൂടാണ്ട് ഇറങ്ങിയാൽ പോരെ, ഓൾക്ക് ഇതാക്കും ബോറടിക്കാത്ത രീതിക്ക് അങ്ങനെ തിന്നണമല്ലോ. അപ്പോൾ പണ്ട് ഇതാ ഇതൊക്കെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, എന്നാലും ഇപ്പം അങ്ങനെയല്ലല്ലേ, കാലം മാറും തോറും ഇതാ ഓരോരോ മാറ്റങ്ങൾ സംഭവിക്കണല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ ഉണ്ണിമോളെ തുണി മടക്കലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഓള് കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കണ്. അപ്പോൾ അനിയത്തിയാണ് കേട്ടോ അവിടെ തുടക്കമല്ല ഒരാളെ ഓളാണ്. അപ്പോൾ ഓളെ തുടപ്പ് അറിയണമെങ്കിൽ അവിടെ ഒരു വാടി വീശിയാൽ പിന്നെ ഇപ്പുറ ഭാഗത്തേക്ക് രണ്ട് വടി വീശിയല്ലേ, പിന്നെ കുറച്ച് നേരം പോയി TV ഇരുന്ന് കാണും. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഓലെ അടിച്ചു വാരലും തുടക്കലും തുണി മടക്കലൊക്കെ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. പല പല പണികളേക്കാരം, എല്ലാ പണികളും ഒപ്പം എടുക്കാനൊന്നും ഓൽക്ക് വയ്ക്കൂല, നമ്മളെ മാർക്കൊന്നല്ലല്ലോ. അപ്പോൾ എടുക്കണതും വലിയ ചൊക്കില്ലാത്ത പരിപാടിയാണ്. എന്നാലും ഓലെടുത്തോട്ടെ എന്ന് ഞാനാണ് വെക്കലാണ് കേട്ടോ. ഇപ്പം നമ്മൾ ചെന്നാണ്ട് അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ ഓലിട്ടിട്ട് പോകണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ ആയിക്കൂടാണ്ട് ചെല്ലാത്ത, എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ചെല്ലാ വെച്ചിട്ടാണ്. അപ്പോൾ ഓൽക്ക് വയ്ക്കാത്ത പണിയൊന്നുമില്ല, എന്നാലും ഓൽക്ക് ഭയങ്കര താമസമാണ് കേട്ടോ, കാലതാമസമാണ് എടുക്കാനായിട്ട്. അപ്പോൾ കാലതാമസം വേറെ ഒന്നുമല്ല, മടിച്ചിട്ട് തന്നെയാണ്, അത് വേറെ കാര്യം. അപ്പോൾ ഇതാക്കണ നല്ല താമസമുണ്ട് കേട്ടോ. ഇപ്പം എടുത്തോന്ന് പറയുമ്പോഴാണ് കുറച്ച് കഴിയുമ്പോഴെങ്കിലും അത് തീരുള്ളൂ പണി. അല്ല ഇതങ്ങനെ അടിച്ചൊക്കെ വാരി ചിലപ്പം കാണാൻ TV-ക്കും നോക്കി അങ്ങനെ കുത്തിരിക്കണം. ഞാനും തന്നെ TV ഒക്കെ വെച്ചിട്ടാണ് എല്ലാ പണി എടുക്കൽ. പക്ഷെ നമ്മളെ പണി അങ്ങ് മാർക്കല്ല കേട്ടോ ഓലെ പണി. ഓൽക്ക് ഇതാക്കണ കുറച്ച് ചിന്തിക്കാനുണ്ട്, ആലോചിക്കാനുണ്ട് ഓൽക്കൊക്കെ. അപ്പോൾ ഇതാക്കണ ഞാൻ ആ ഒരു മസാല വെച്ച് കിട്ടും അങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ട് കേട്ടോ, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ അതൊക്കെ ആയി കഴിഞ്ഞേരം ഇപ്പം ഇതങ്ങോട്ട് ഓർമ്മ വന്നിട്ട് ഫ്രിഡ്ജിൽ ഇപ്പോൾ ഇന്നലെ രാത്രി കിട്ടിയതാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാൽ ഇതാക്കണം നല്ല പോലെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിൽ പാൽപ്പൊടി ഇട്ടതാണ്, പാലൊന്നും അല്ല കേട്ടോ. ഏതായാലും ഇപ്പോൾ സംഭവം ഒന്നാണല്ലോ. അപ്പോൾ ഇതാ ചട്ടിയിൽ ഇതാ ഞാൻ പാൽ ഇതാക്കണ ഒരു കപ്പില്ല കേട്ടോ, ഒരു അരക്കപ്പോളം പാൽ ഇതാക്കണ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് വന്നപ്പം അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് ഇതാക്കണ പായസം ഉണ്ടായിരുന്നു, നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ പുറത്ത് കൊണ്ടുവന്ന് വെച്ച് തണുപ്പൊക്കെ ഒന്ന് ആറി കഴിഞ്ഞേരം ഇതാ ഈ ഒരു പാലിക്കാണ് ചേർത്ത് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി പായസം കിട്ടിയതായിരുന്നു, അവിടെ അമ്മിമോളെ പിറന്നാളായിട്ട് ഓല് കൊണ്ടുവന്ന് തന്നതായിരുന്നു. അപ്പോൾ അപ്പ കുടിച്ചതൊന്നുമില്ല, ഒരു 10 മണിയായിരുന്നു രാത്രി. അപ്പോൾ നമ്മളെല്ലാവരും കടന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളപ്പം കുടിച്ചതുമില്ല. രാവിലെ ആകുമ്പോൾ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ കുടിക്കേണ്ട, നമുക്ക് ഉച്ചക്ക് ഇങ്ങനെ ചൂടാക്കിയിട്ട് കുടിക്കുക വിചാരിച്ച് ഇങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. അതിൽ പിന്നെ ഒരു 10 റുപ്യേൻ്റെ പാൽപ്പായൊക്കെ വാങ്ങിക്കൊടുന്ന് ഞങ്ങളിതാ പായസം ഒന്ന് നീട്ടി വലിച്ചുണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്, കുറച്ച് തോനെ പായസം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കുറുക്കില്ല പായസമായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാകണം കുറച്ച് പാൽ വെള്ളത്തിൽ അങ്ങോട്ട് കലക്കി വെച്ചാൽ ഇത്തിരി പഞ്ചസാരയും കൂടി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല ഉസാറും പായസമായാലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പള്ളർച്ച് കുടിക്കാനുമായി. അപ്പോൾ ഞാൻ വേഗം പഞ്ചസാരയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു. ഏലക്കായും കാര്യങ്ങളൊക്കെ ഇതിൽ ഇങ്ങനെ കണ്ട് പൊന്തി ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ഞാൻ അതൊന്നും ചേർത്തില്ല കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വറവൊക്കെ ഇട്ട് തന്നതാണല്ലോ. അപ്പോൾ ആ ഒരു നേരത്തെ കുടിക്കാൻ കഴിയൂലല്ലോ വിചാരിച്ചിട്ട് നമ്മൾ പിറ്റേന്നൊക്കെ ആക്കിയത്. അപ്പോൾ അതാ പായസം ഉസാറായിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെള്ളമൊക്കെ ഏതായാലും കണക്കായി വന്ന് നല്ല ഉസാറായി വന്ന്. ഇപ്പോൾ ഒന്ന് തിളച്ച് പൊന്തട്ടെ വിചാരിച്ച് ഇങ്ങനെ വെയിറ്റും ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ പണിയും കൂടി കഴിഞ്ഞാൽ നമുക്ക് ചോറ് തിന്നാലോ വെച്ചിട്ടാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഞാൻ അവിടെ ചോറ് വിളമ്പി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു ചോറ് തിന്നോട്ടെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞിട്ടാണ് എനിക്കും പോയി ചോറ് തിന്നാനായിട്ട്. അതിൽ പിന്നെ നെയ്യിൻ്റെ ഒരു കമ്മി ഞാൻ അതിലിങ്ങനെ കണ്ടു കേട്ടോ. അവിടെ പിന്നെ നമ്മൾ ഇസ്കിപ്പിസ്കൽ കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ നെയ്യ് അവിടെ ഉണ്ടായിരുന്നു ഇത്തിരി. അപ്പോൾ അതൊന്ന് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനിയിപ്പോൾ ഒന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. നല്ല പോലെ ഒന്ന് തിളച്ചൊക്കെ വരട്ടെ. അപ്പോൾ മധുരമൊക്കെ ഉണ്ടാക്കിയപ്പോൾ മധുരം തിരക്കേടില്ല, മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ മക്കൾക്ക് ചോറ് വിളമ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓല് അവിടെ ചോറ് തിന്നുന്നുണ്ട്. അപ്പോൾ ഉസാറ് എന്നൊക്കെയാണ് പറയണത്. ഇന്നലത്തെ പായസമാണ്, എന്നാലും ഉസാറും ചൂടാക്കി വന്നപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചക്കല് പായസമൊക്കെ കുടിച്ച് ചോറൊക്കെ തിന്നാലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ. ഇന്നിപ്പോൾ ഏതായാലും മക്കൾക്ക് നല്ല ഉസാറായിക്കണം. ചോറൊക്കെ തീറ്റ കഴിഞ്ഞ് ഇതാക്കണ പായസമൊക്കെ കുടിച്ച് ഒരു ഭാഗത്ത് കുത്തിരിക്കാല്ലോ, പിന്നെ ഓല് തൊള്ളറക്കൂലല്ലോ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഓൽക്ക് ഇതാ സ്കൂളൊന്നും ഇല്ലാത്തതാവുമ്പം ഇതാക്കണ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നാൻ വേണ്ട, എന്തെങ്കിലും കുറയ്ക്കാനായിട്ട് ഇങ്ങനെ വേണം. ഇനി എന്തെങ്കിലും ഉണ്ടാക്കി എന്തെങ്കിലും ഉണ്ടാക്കി പറഞ്ഞാൽ നമ്മളെ ബാക്കിൽ ഇങ്ങനെ നടന്നോണ്ടേക്കാരം. അപ്പോൾ നമ്മളൊരു പണി എടുക്കാനും തന്നെ അയക്കൂല. ഞാനിങ്ങനെ വീഡിയോ എടുക്കട്ടെ വിചാരിച്ച് നിൽക്കുമ്പോഴേക്കാരം ഓൽക്ക് എന്തേലും പണിയെടുക്കാനായിട്ട് നിൽക്കൽ. അപ്പോൾ ഇതാക്കണം ഇന്നിപ്പോൾ പായസം ഒതുക്കിയാണ്, അല്ലെങ്കിൽ ഇത് ഇന്നലെ തന്നെ പായസം കുടിച്ച് തീർന്നെന്ന്. അങ്ങനെ പായസമൊക്കെ നല്ലപോലെ തിളച്ച് വന്ന് ഞാനത് അവിടെ ഓഫാക്കി അവിടെ വെച്ചിരിക്കണ് കേട്ടോ, ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ ചോറീറ്റക്കാരത് ഒരുവിധം ചോറീറ്റൊക്കെ തീർന്നിക്കണ്. പിന്നെ നമ്മളെ ഞാൻ വേഗം ചോറുന്നായിരുന്നു കേട്ടോ. അപ്പോൾ മൂപ്പര് ഇതുവരെ വന്നിട്ടില്ല, മൂപ്പര് വരുന്നുണ്ടാവും. അപ്പോൾ മൂപ്പര് വരുമ്പോൾ നമ്മൾ ചോറീറ്റാണ് തീർക്കട്ടെ കേട്ടോ, നമ്മളതാണല്ലോ ഏറ്റവും വലുത്. അപ്പോൾ ചോറൊക്കെ വിളമ്പി ഇതാക്കണ നമ്മളെ സോയാബീൻ്റെ ഒരു മസാല അല്ലേ, മസാലയല്ല അത്, വെള്ളമൊന്നും ഇല്ലാത്തൊരു വറ്റിക്ക് പോണ അതേപോലെയാണ് കേട്ടോ, റോസ്റ്റ് പോലെയൊക്കെയാണ്. പിന്നെ നമ്മളെ പുതിയാപ്പിളക്കോര പൊരിച്ചതുണ്ട്, 2-3-4 എടുത്തേക്കണ് കേട്ടോ. കുഞ്ഞേതല്ല, പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല അതിൽ. അപ്പോൾ ഇതാക്കണ് ഞാൻ അത് കൊടുത്തേക്കണ്. പിന്നെ നമ്മളെ നല്ല ഉസാറിനൊരു കറിയുണ്ട്. അപ്പോൾ ഒരു പേര് കേട്ടൊരു കറിയില്ലേ, ഞാൻ അതുവരെ വെച്ച് നോക്കിയിട്ടൊന്നുമില്ല. ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ പഠിക്കുക, ഓരോന്ന് ഓരോന്ന് ഒപ്പം കൂട്ടി വെക്കുമ്പോൾ തന്നെയാണ് ഓരോ കറി ഉണ്ടാകൽ. അപ്പോൾ അങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കി ഞാനും. അപ്പോൾ നല്ല ഉസാറും കറിയുണ്ട്, പിന്നെ സോയാബീനും ഉണ്ട്, മീനും ഉണ്ട്. ഇനി ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് ചോറ് തിന്നിട്ടാ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും കുളി ദേവാരൊക്കെ കഴിഞ്ഞ് ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
പിന്നെ സോയാബീനൊക്കെ ആകുമ്പോൾ ഇതാക്കണ ഇങ്ങനെ നുള്ളിപ്പൊറുക്കി നുള്ളിപ്പൊറുക്കി അങ്ങനെ എടുത്ത് തിന്നോളും. ചോറ് ഇറങ്ങണത് അറിയന്നല്ല. പിന്നെ ടി വിയും കൂടി മെച്ചിക്കണല്ലോ. ഈ തിന്നണ നേരത്തെ ടി വി ഒക്കെ ഇങ്ങനെ കാണുമ്പം അറിയന്നല്ല എത്ര നമ്മളെ തിന്നൂന്ന് തന്നെ അറിയന്നല്ല, അങ്ങനെ തിന്ന് പോയിക്കോളും. അപ്പോൾ ഓരോരുത്തർ ഇതാ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ഇതാണ് ചോറൊക്കെ വിളമ്പണുള്ളൂ. ഓളിപ്പോൾ ലാസ്റ്റാണ് കേട്ടോ കുളിച്ചത്. അതുകൊണ്ട് തന്നെ ഓള് മേക്കപ്പ് ഇടല ഇത്തിരി നേരം വൈകി. അതുകൊണ്ട് ഓള് വേഗം ചോറൊക്കെ വിളമ്പിയിട്ട് തിന്നുകയാണ്. ഇനി പപ്പടത്തിൻ്റെ ഒരു കമ്മി ഉണ്ടേന്ന്. അപ്പോൾ ഇല്ലാത്ത നമ്മളിങ്ങനെ പറഞ്ഞോന്ന് നിന്ന് കാര്യമില്ലല്ലോ, എല്ലാം കൂട്ടിയാണ് തിന്നുക എന്നല്ലാതെ. അപ്പോൾ ചോറീറ്റ അത് ഗംഭീരമായിട്ട് അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു ഹാളിലെ ഫാനാണെങ്കിൽ കേട് വന്നിട്ടുണ്ടോ, പെരും ചൂടല്ലേ. അപ്പോൾ അതങ്ങനെ മക്കൾക്ക് ഫാനില്ലാന്ന് പറഞ്ഞപ്പം അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചത് കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ ഫാനില്ലാത്തതുകൊണ്ട് തന്നെ പുകഞ്ഞിട്ട് വെച്ചിട്ടോ ഭയങ്കര പുകച്ചിലാണ്. ഇപ്പോൾ എവിടെ എവിടെ ഫാനില്ലാതെ ഇരിക്കാനാവൂലല്ലേ. അപ്പോൾ കറണ്ട് ബില്ല് ഇതാക്കണ മാസാവസാനം ആകുമ്പോൾ വരുമ്പോൾ കാണല്ലേ കണ്ണ് തള്ളണ്. അവ ഏതായാലും ചോറീറ്റ് അങ്ങനെ നടക്കുന്നുണ്ട്. ഉച്ചയാകുമ്പോഴത്തേന് ഫാനൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ ഒരു ഭാഗത്ത് ഇരിക്കാനായിക്കൂലല്ലേ. പിന്നെ ആ റബ്ബറിലൊക്കെ പോയി ഇരിക്കണം, അതൊക്കെയാണ് ഒരു സുഖമുള്ളത്. പിന്നെ ഇതാക്കണ അംഗൻവാടിയിലൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അംഗൻവാടിക്ക് പോകാനുള്ള പരിപാടിയാണ്. ചോറീറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ വെച്ച് പിടിച്ച് അങ്ങോട്ട് ഇട്ടു നല്ല സാറായിട്ട്. അപ്പോൾ അത് അങ്ങോട്ട് താത്ത ചെല്ലാൻ പറഞ്ഞത്. അപ്പോൾ ചാത്താൻ്റെ അടുത്തൊന്ന് പോയി വരട്ടെ ചേച്ചി. അംഗൻവാടിയിൽ എത്തിയതാ കുട്ടികളൊക്കെ ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കളിക്കുകയാണ്. അപ്പോൾ ഞാനിതാക്കണ ഇവിടെ വന്ന്, അപ്പോൾ ഏതായാലും വന്നല്ലേ നമ്മൾ അംഗൻവാടി നല്ല വിശദമായിട്ടൊന്ന് എടുക്കുക വിചാരിച്ച്. അപ്പോൾ കുറേ ഇതാക്കണ് ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിക്കണ്. പിന്നെ കുറേ ബുക്കുകളൊക്കെ കണ്ടിട്ട് വായിക്കാനായിട്ട്. പിന്നെ ഈ ഒരു ചിത്രങ്ങളൊക്കെ വരച്ചതാക്കണ് ആമീൻ്റെ പിറന്നാളുകാരത്തീൻ്റെ അച്ഛൻ വരച്ചതാണ് കേട്ടോ. നല്ലൊരു ചിത്രകാരനാണ് ബാബു. അപ്പോൾ അതാക്കണ് ഓനെ വരച്ച ചിത്രങ്ങളൊക്കെ നോക്കി. പിന്നെ നമ്മൾ വെയിറ്റ് നോക്കി. വെയിറ്റ് തിരക്കേടില്ലാത്ത വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. 58 വെയിറ്റൊക്കെ ഉണ്ട്, തിരക്കേടൊന്നുമില്ല. പിന്നെ നല്ല ചിത്രങ്ങളാണ് കേട്ടോ. നല്ല ചിത്രം വരക്കാരനായതുകൊണ്ട് തന്നെ നല്ല ചിത്രം വരച്ചിരിക്കണു ഇവിടെയൊക്കെ. പിന്നെ ഇതാക്കണ് താത്ത നല്ല പോലെ തുടക്കണ പരിപാടിയാണ്. ഇനി ഉച്ചയായില്ല, ഇനി ഒരു കടത്തുണ്ടല്ലോ കുട്ടികൾക്ക് എല്ലാവർക്കും. അപ്പോൾ തുടക്കാനുള്ള പരിപാടിയിലാണ് താത്ത. കുട്ടികളൊക്കെ അതാ ഇപ്പോൾ വെയിലത്ത് പെരും കളിയാണ്ട്, ഓൾക്ക് എന്തൊരു വെയിലില്ല. ഇനിയിപ്പോൾ അത് 3-4 സൈക്കിളുണ്ട്. അപ്പോൾ അയിമ ഇതാക്കണ നല്ല പോലെ ആറാട്ടാണ്. ഒരാളത് ഉന്തി കൊടുക്കണ്, ഒരാളത് അങ്ങോട്ട് അയിമ ഇരിക്കണ്, രണ്ടോ മൂന്നാല് ആൾക്കാർ വർത്താനം പറയുന്നുണ്ട്.
അപ്പം ഇനി ആ താത്താൻ്റെ തുടക്കലും കൂടി കഴിഞ്ഞപ്പോൾ ഇവലൊക്കെ പിടിച്ച് ഉറക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാക്കണ് റീനുവൊക്കെ ഇതാക്കണ് നിന്ന് നിൽക്കുകയാണ്. മറ്റോനെന്താ ഭയങ്കര ഉന്തിക്കൊടുക്കലാണ് മറ്റോളെ. അപ്പോൾ ഇതാക്കണ് അമ്മമാർ വരുന്നുണ്ടോയെന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ഒരു ഉച്ചയായിട്ടുള്ളൂ, ഞാൻ വന്നപ്പോൾ ഒരു 2, 2:30 ആയി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ് കുട്ടികളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. 3 മണിയാകുമ്പോഴത്തേന് മക്കളെ അമ്മമാരൊക്കെ വരുമല്ലോ. ഇന്നത്തെ വീഡിയോ ഏതായാലും ഒരു ചൂടുമ്പോകയിൽ എടുപിടിന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അജിത്ത് ആറിനൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ.